വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസ്സായതിൻ്റെ മറവിൽ നിരോധിത ഭീകരവാദ സംഘടനകൾ സംസ്ഥാനത്ത് അവരുടെ പ്രചാരണം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ ഏറ്റവും ഒടുവിൽ വന്ന ഉദാഹരണം, കോഴിക്കോട് വിമാനത്താവളം ഉപരോധിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ആഭിമുഖ്യത്തിൽ മതഭീകരവാദികളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് വലിയൊരു നീക്കം നടത്തുകയുണ്ടായി. നമ്മുടെ രാജ്യത്തെ ഒരു കാതലായ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കാൻ ജനാധിപത്യപരമായി എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ ഇന്നലെ നടന്നത് ജനാധിപത്യപരമായ ഒരു പ്രതിഷേധമല്ല. ആ പ്രകടനത്തിലുടനീളം പ്രദർശിപ്പിക്കപ്പെട്ട ചിത്രങ്ങളും ഉയർത്തപ്പെട്ട മുദ്രാവാക്യങ്ങളും ഈ രാജ്യത്തിനെതിരായി നിലകൊള്ളുന്ന ആഗോളതല ഭീകരവാദ സംഘടനകളുടെ സന്ദേശമായിരുന്നു. കോഴിക്കോട് വിമാനത്താവളം ഉപരോധിക്കാൻ വേണ്ടി സോളിഡാരിറ്റിയുടെ പേരിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ മുസ്ലിം ബ്രദർഹുഡിൻ്റെ സ്ഥാപകന്റെ ചിത്രമാണ് പ്രധാനമായും പ്രദർശിപ്പിക്കപ്പെട്ടത്. മുസ്ലിം ബ്രദർഹുഡിൻ്റെ സ്ഥാപകൻ ഇമാം ഹസനുൽ ബന്ന ഇന്ത്യയിലെ ഒരു പ്രതിഷേധത്തിന്, വഖഫ് നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന് എന്തുകൊണ്ടായിരിക്കും മുസ്ലിം ബ്രദർഹുഡിൻ്റെ സ്ഥാപകന്റെ ചിത്രം ഇവിടെ പ്രദർശിപ്പിക്കുന്നത്? മുസ്ലിം ബ്രദർഹുഡ് അതിൻ്റെ ജന്മസ്ഥാനമായിട്ടുള്ള ഈജിപ്തിൽ തന്നെ നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടനയാണ്. അവരുടെ പ്രസിഡന്റിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയ കേസിൻ്റെ പേരിൽ അവർ തന്നെ കൊന്ന ആളാണ്. ആ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ലോകം മുഴുവൻ ഭീകരവാദ സംഘടനയായി അംഗീകരിച്ചിട്ടുള്ള ഐക്യരാഷ്ട്രസഭ പോലും ഭീകരവാദത്തിനെതിരായിട്ടുള്ള ആഗോള ചേരിയിൽ ശക്തമായി എതിർക്കുന്ന മുസ്ലിം ബ്രദർഹുഡിൻ്റെ സ്ഥാപകന് കേരളത്തിൽ എന്താണ് കാര്യം? മുസ്ലിം ബ്രദർഹുഡിൻ്റെ സ്ഥാപകന്റെ ചിത്രം എന്തിനാണ് കേരളത്തിൽ ഒരു പ്രതിഷേധത്തിൽ പ്രദർശിപ്പിക്കുന്നത്? രണ്ടാമത്തെ ചിത്രം അവിടെ ഉയർത്തിപ്പിടിച്ചത് ഹമാസിന്റെ തലവൻ്റെതാണ്. ഹമാസ് തലവന്റെ ചിത്രം എന്തിനാണ് കേരളത്തിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിന് ഉപയോഗിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതിക്കെതിരായി സംസാരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ചിത്രം അവർക്ക് ഉപയോഗിക്കാമല്ലോ, പ്രിയങ്ക ഗാന്ധിയുടെ ചിത്രം അവർക്ക് ഉപയോഗിക്കാമല്ലോ. ഇനി എന്തിന് ഒവൈസിയുടെ ചിത്രമാണ് ഉപയോഗിച്ചതെങ്കിൽ പോലും അതിൽ ഒരു തെറ്റ് പറയാനാവില്ല. പക്ഷെ എന്തിനാണ് ബ്രദർഹുഡിന്റെ തലവന്റെ ചിത്രം കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിന് മുമ്പിൽ പ്രദർശിപ്പിച്ചത്? എന്തിനാണ് ഹമാസ് തലവന്റെ ചിത്രം ഇവിടെ ഉപയോഗിക്കുന്നത്? ഇതിന് ഉത്തരം പറയേണ്ടത് സോളിഡാരിറ്റി അല്ല, ജമാഅത്തെ ഇസ്ലാമി അല്ല, പോപ്പുലർ ഫ്രണ്ട് അല്ല. ഇതിനുത്തരം പറയേണ്ടത് ഇത്തരം ശക്തികൾക്ക് ഇവിടെ പ്രവർത്തിക്കാൻ അനുവാദം കൊടുക്കുന്ന സംസ്ഥാന ഗവൺമെന്റും അവരെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന മുസ്ലിം ലീഗുമാണ്.